എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. ശരിക്കും ആരാധകരെ ത്രില്ലടിപ്പിക്കുന്നൊരു പോരാട്ടം തന്നെയായിരുന്നു Kolkata Knight Riders versus Royal Challengers Bengaluru. R C ബിയുടെ ബൗളർമാരെ തലങ്ങും വിലങ്ങും പായിച്ച് കെ കെ ആർ ഇരു ഇരുപത് ഓവർ നിശ്ചിത ഓവറിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വമ്പൻ സ്കോർ പടുത്തുയർത്തിയപ്പോൾ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ആർ സി ബിയുടെ ഇന്നിങ്സും എടുത്തു പറയേണ്ട പ്രകടനം തന്നെയായിരുന്നു. തുടക്കത്തിൽ Virat Kohli, Faf du Plessis opening സഖ്യം പെട്ടെന്ന് മടങ്ങിയപ്പോൾ പോലും അവസാന പന്ത് വരെയും ഒരു റണ്ണിന്റെ പരാജയമാണെങ്കിൽ പോലും ആ ഒരു പൊരുതി അവർ ആ നേടിയ ആ ഒരു ടീം എഫേർട്ട് ഇന്നലെ കളിക്കളത്തിൽ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം തന്നെയായിരുന്നു. അപ്പോൾ മത്സരശേഷം ആർ സി ബി പ്ലെയേഴ്സിനെ അഭിനന്ദിച്ചുകൊണ്ട് കെ കെ ആറിന്റെ മെൻറ്ററായിട്ടുള്ള ഗൗതം ഗംഭീർ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. A phenomenal performance by R C B players at Eden Gardens എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആ ഒരു മത്സരശേഷമുള്ള ഇൻസ്റ്റയിലെ ആ ഒരു പോസ്റ്റ്. ശരിക്കും ഒരു കിടിലൻ പ്രകടനം തന്നെയായിരുന്നു ചേസിങ്ങിൽ ആർ സി ബിയുടെ ബാറ്റർമാർ കാഴ്ചവെച്ചത്. Will jacks മുപ്പത്തിരണ്ട് പന്തിൽ നാല് ഫോറും അഞ്ച് സിക്സും ഉൾപ്പെടെ അൻപത്തി അഞ്ച്. സീസണിൽ ഇതുവരെയും ഫോം ആവാതിരുന്ന രജത് പടിദാർ ഇരുപത്തിമൂന്ന് പന്തിൽ മൂന്ന് ഫോറും അഞ്ച് സിക്സും ഉൾപ്പെടെ അൻപത്തിരണ്ട് റൺസ്. കാമറോൺ ഗ്രീനും ഫാഫ് ഡുപ്ലസി, വിരാട് കോഹ്ലി എന്നിവർ നിരാശപ്പെടുത്തിയെങ്കിൽ പോലും ഇമ്പാക്ട് പ്ലെയറായിട്ട് വന്ന സു സുയാഷ് പ്രഭുദേശായി ഇരുപത്തിനാല്, ദിനേഷ് കാർത്തിക് പതിനെട്ട് പന്തിൽ ഇരുപത്തി അഞ്ച്, മൂന്ന് ഫോറും ഒരു സിക്സും. തന്റെ ആ ഒരു പഴയ അല്ല തന്റെ ആ ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്ത് കളിക്കുന്ന പ്ലെയർ. ഒപ്പം അവസാന ഓവറുകളിൽ അവസാന ഓവറിൽ ആഞ്ഞടിച്ച കരൺ ശർമ്മ ഏഴ് പന്തിൽ ഇരുപത്, മൂന്ന് തുടർച്ചയായി സിക്സറുകൾ. അവസാന പന്തിൽ ഡബിൾ ഓടാനുള്ള ശ്രമത്തിനിടെ ഫിൽ സോൾട്ടിന്റെ ഒരു മികച്ച റണ്ണൌട്ടിലായിരുന്നു ആർ സി ബിയുടെ വിജയ സ്വപ്നങ്ങൾ തകർന്ന് പോയത്. ശരിക്കും ഒരു നിരാശാജനകമായ ഒരു തോൽവി തന്നെയായിരുന്നു. കാരണം ഭാഗ്യം തുണയ്ക്കാത്ത ആ ഒരു ടീമെന്ന് തന്നെ നമുക്ക് ആർ സി ബിയുടെ ആ ഒരു പരാജയത്തെ വിശേഷിപ്പിക്കാം. അങ്ങനെ ഒരുപാട് ത്രില്ലിംഗ് മൊമെൻറ്റ്സൊക്കെ സമ്മാനിച്ച ശേഷമായിരുന്നു R C B K K ആറിനോട് ഒരു റണ്ണിന്റെ അടിയറവ് പറഞ്ഞത്. അപ്പോൾ മത്സരശേഷം സോ ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ തന്നെ ആർ സി ബി താരങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് കെ കെ ആറിന്റെ മെൻറ്ററായിട്ടുള്ള ഗൗതം ഗംഭീർ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്കറിയാം, നേരത്തെ തന്നെ കഴിഞ്ഞ സീസണിലൊക്കെ കോഹ്ലി വേഴ്സസ് ഗംഭീർ ആ ഒരു ഇഷ്യൂ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഭവം തന്നെയായിരുന്നു. എന്നാൽ ഇരു ടീമുകളും നേരത്തെ ആർ സി ബിയുടെ ഹോം മൈതാനമായിട്ടുള്ള ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ പോലും മത്സരശേഷം ഇരു താരങ്ങളും ആ ഒരു പിണക്കമെല്ലാം മറിഞ്ഞ് മറന്ന് കൈകൊടുത്ത കാഴ്ച നമ്മളേറെ ആരാധകരെല്ലാം ഏത് ഏതാണ്ട് ഒരുപോലെ ഏറ്റെടുത്ത സംഭവം തന്നെയായിരുന്നു. അപ്പോൾ ഇന്നലെയും അത് ആവർത്തിച്ചിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ ആ ഒരു മികച്ച പ്രകടനത്തിന് കൈയടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഇന്ത്യയുടെ ലെജൻഡറി താരം ഗൗതം ഗംഭീർ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.